എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചതിനു പുറമെ വിധികർത്താക്കളായ എം ജിയും റിമിയും ബിന്നിയും വേദിയിലേക്ക് നേരിട്ട് ചെന്ന് വാരിപ്പുണർന്ന് അനുഗ്രഹിച്ച ഒരു ചരിത്ര നിമിഷത്തിനാണ് ടോപ്പ് സിംഗർ സീസൺ ഫൈവ് വേദി ഇന്ന് സാക്ഷ്യം വഹിച്ചത്. വിധികർത്താക്കളുടെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് യാതൊരു ഭാവഭേദവുമില്ലാതെ ഒറ്റ നിൽപ്പിൽ ഒറ്റ ശ്വാസത്തിൽ പുഷ്പം പോലെ പാടി ആലാപന വിസ്മയത്തിന്റെ ഇന്ദ്രജാലം സൃഷ്ടിച്ചാണ് വിധികർത്താക്കളെ എല്ലാവരെയും വേദിയിലെത്തിച്ച് നൂറിൽ നൂറ് മാർക്കും ഗോൾഡൻ ക്രൗണും സ്വന്തമാക്കിയത്. ഞങ്ങൾക്കവിടെ ഇരിപ്പുറക്കുന്നില്ല എന്നായിരുന്നു വിധികർത്താക്കൾ ഒരേ സ്വരത്തിൽ വേദിയിൽ അത്ഭുതം സൃഷ്ടിച്ച ആലാപന വിസ്മയത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത്. റിയാലിറ്റി ഷോ വേദികളിൽ അധികമാരും പാടിക്കേട്ടിട്ടില്ലാത്ത വിളക്ക് വയ്ക്കും വിണ്ണിൽ തൂവിയ സിന്ദൂരം എന്ന മലയാളികൾ ഹൃദയരാഗമായി താലോലിക്കുന്ന നിത്യഹരിത ഗാനത്തിന്റെ ആലാപനത്തിലൂടെ ദേവതീർത്ഥാണ് വിധികർത്താക്കളെ എല്ലാവരെയും വേദിയിലെത്തിച്ച ആലാപന വിസ്മയത്തിന്റെ ഇന്ദ്രജാലം സൃഷ്ടിച്ച് അഭിമാനകരമായ നൂറിൽ നൂറ് മാർക്ക് സ്വന്തമാക്കിയത്. ജഡ്ജസ് വരെ വെല്ലുവിളിച്ച ഗാനത്തിലെ കൈവള ചാർത്തിയ കന്നിനിലാവിന് എന്ന് തുടങ്ങുന്ന നീണ്ട വരികൾ യാതൊരു ഭാവഭേദവുമില്ലാതെ ഒറ്റ നിൽപ്പിൽ ഒറ്റ ശ്വാസത്തിൽ DEVATHEERTH പാടിയത് ടോപ്പ് സിംഗർ സീസൺ ഫൈവിലെ അത്ഭുതകരം എന്ന് വിശേഷിപ്പിക്കാവുന്ന ചരിത്ര നിമിഷമായിരുന്നു.